സൗന്ദര്യവൽക്കരിച്ച പത്തനംതിട്ട തിരുവല്ല ബൈപ്പാസ് ജംഗ്ഷൻ ജനപ്രതിനിധികൾ ചേർന്ന് നാടിന് സമർപ്പിച്ചു. ആരോഗ്യനഗരിയുടെ ചെടികളുടെ പരിപാലന ചുമതല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിക്കാണ്.
തിരുവല്ലയെ സൗന്ദര്യവൽക്കരിക്കുന്ന പ്രക്രിയയ്ക്കാണ് ബി വൺ ബി വൺ ജംഗ്ഷനിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. തിരുവല്ലയുടെ സ്വന്തം M L A Mathew T Thomas, നഗരസഭാ chairperson Anu George, municipal vice chairman Jiji Vattasseril എന്നിവർ ചേർന്നാണ് സൗന്ദര്യവൽക്കരിച്ച പത്തനംതിട്ട തിരുവല്ല ബൈപ്പാസ് ജംഗ്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജംഗ്ഷന്റെ പരിപാലന ചുമതല ഏറ്റെടുത്ത തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിന്റെ അധികൃതർക്ക് മാത്യു ടി തോമസ് എം എൽ എയുടെ നന്ദി അറിയിച്ചു.
ത്തിന് ചില പോരായ്മകളുണ്ടായിരുന്നത് പരിഹരിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി വളരെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ജംഗ്ഷൻ മനോഹരിതമാക്കുന്ന ഒരു പദ്ധതിക്ക് പുഷ്പഗിരി ആശുപത്രിയുടെ, പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ സഹകരണത്തോടുകൂടി ഈ ഉദ്യമം ഇന്ന് നമുക്ക് സാധ്യതമാക്കാൻ കഴിഞ്ഞത്. മൊത്തത്തിൽ നമ്മുടെ ബൈപ്പാസ് അതിൻ്റെ ഹൃദയഭാഗത്താണ് റൗണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും മനോഹരമായി പരിപാലിക്കാൻ കരുത്തുള്ള, അതിന് മനസ്സുള്ള പുഷ്പഗിരി ഇത് ഏറ്റെടുത്തിരിക്കുന്നതിൽ വലിയ സന്തോഷം.
ജംഗ്ഷനിലെ പുൽത്തകിടിയുടെയും ചെടികളുടെയും പരിപാലന ചുമതലയാണ് പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി ഏറ്റെടുത്തത്. ആശുപത്രിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു സൗന്ദര്യവത്കരണം. തിരക്കുള്ള ബൈപ്പാസ് റോഡിലൂടെ കടന്നുപോകുന്നവർക്ക് മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് പുഷ്പഗിരി ഒരുക്കിയിരിക്കുന്നത്. ചടങ്ങിൽ Pushpagiri group of institutions C E O father Biju Varghese Payyampallil, Pushpagiri medical college medical director doctor Abraham Varghese എന്നിവർ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.